ഒരു കുട്ടിയുടെ കുട്ടിക്കാലം എന്നത് സ്നേഹവും ലാളനയും നിറഞ്ഞതായിരിക്കണമെന്നാണ് നമ്മളെല്ലാവരും കരുതുന്നത്. അങ്ങനെ അച്ഛന്റെയും അമ്മയുടെയും സ്നേഹമാകുവോളം കിട്ടി വളരുന്ന ഒരുപാട് കുട്ടികളുണ്ട്. അവരൊക്കെ ശരിക്കും പറഞ്ഞാൽ ഭാഗ്യം ചെയ്ത കുട്ടികളാണ്. എന്നാൽ എല്ലാവർക്കും ആ ഭാഗ്യം കിട്ടിയെന്നും വരില്ല. കുഞ്ഞു കുട്ടിയായിരിക്കുമ്പോൾ തന്നെ വേദനയും ഉപേക്ഷയുമൊക്കെയാണ് ചില കുട്ടികൾക്ക് നേരിടേണ്ടി വരുന്നത്. ആൺപെൺ വ്യത്യാസമില്ലാതെ അവരുടെ വീടുകളിൽ കുട്ടികൾ അനുഭവിക്കുന്നത് കൊടിയ പീഡനങ്ങളാണ്. രണ്ടാനച്ഛനും രണ്ടാനമ്മയുമുള്ള കുട്ടികൾക്കാണ് കൂടുതലും ഇത്തരം അനുഭവം നേരിടേണ്ടി വരുന്നത്. സ്വന്തം അച്ഛന്റെ കയ്യിൽ നിന്നും രണ്ടാനമ്മയുടെ കയ്യിൽ നിന്നും നേരിടേണ്ടി വന്ന വേദനകളാണ് ഒരു കുറിപ്പിലൂടെ പുറത്തു വരുന്നത്. ക്ലാസ്സിൽ അധ്യാപിക അനുഭവക്കുറിപ്പ് എഴുതുക എന്ന് പറഞ്ഞപ്പോഴാണ് നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന 9 വയസ്സുകാരിയുടെ ഹൃദയവേദന മുഴുവൻ പുറത്തുവന്നത്. പൊട്ടിക്കരയുന്ന മനസ്സിൽ നിന്ന് വരിച്ച ആ കുറിപ്പ് വായിച്ച ഉടനെ തന്നെ അധ്യാപികയും സഹപാഠികളും ഒരു നിമിഷം എന്ത് പറയണമെന്നായി. പ്രസവത്തിനു ശേഷം അമ്മ മരിക്കുകയും പിന്നീട് വന്ന രണ്ടാനമ്മയും സ്വന്തം പിതാവും ചേർന്ന് കാണിച്ച ക്രൂരതയും അവളുടെ ആ കുറിപ്പിൽ പറയുന്നുണ്ടായിരുന്നു. ഒരു നാലാം ക്ലാസ്സുകാരിക്ക് ഇത്രയും ക്രൂരതകൾ നേരിടേണ്ടി വന്നത് അധ്യാപകരെയും സഹപാഠികളെയും ഞെട്ടിച്ചിരുന്നു. ഇത് വായിച്ച് അധ്യാപിക ഉടൻ തന്നെ പോലീസിൽ അറിയിക്കുകയും ചെയ്തു. കുറിപ്പ് അവർ വായിച്ചപ്പോഴും പോലീസുകാരുടെ ഹൃദയവും ഒന്ന് തേങ്ങി. 3 പേജുകളിലുള്ള കുറിപ്പാണ് ആ കുഞ്ഞെഴുതിയിരുന്നത്. അത് വെറും ഒരു വർഷം അവൾ അനുഭവിക്കേണ്ടി വന്നതിന്റെ ഒരു ചെറിയ ഉള്ളടക്കം മാത്രമായിരുന്നു. അവൾ അനുഭവിച്ചത് അതിലും വലുതാണ്. എനിക്ക് അമ്മയില്ല കേട്ടോ, എനിക്ക് രണ്ടാനമ്മയാണ് കേട്ടോ. എന്റെ വാപ്പിയും ഉമ്മിയും എന്നോട് ക്രൂരതയാണ് കാണിക്കുന്നത്. എനിക്ക് സുഖമില്ല സാറേ, വിഷം തന്നു കൊല്ലുമെന്നാണ് വാപ്പി പറയുന്നത്. എന്റെ വാപ്പി കഷ്ടമുണ്ട്. പിതാവും രണ്ടാനമ്മയും ചേർന്ന് അടിച്ചു തിണർപ്പിച്ച കവിളിലൂടെ കണ്ണീരൊഴുകി. സെറ്റിയിലിരിക്കരുത്, ഫ്രിഡ്ജ് തുറക്കരുത്, ശുചിമുറിയിൽ കയറരുത്, അങ്ങനെ പോകുന്നു ആ കുഞ്ഞുമകളുടെ കത്തിലെ ഉള്ളടക്കം. പിതാവും രണ്ടാനമ്മയും ചേർന്ന് അടിച്ചു തിണർപ്പിച്ച കവിളിലൂടെ കണ്ണീരൊഴുക്കിക്കൊണ്ടായിരുന്നു അവൾ ആ കത്തെഴുതിയത്. മറ്റു കുട്ടികൾ അച്ഛനും അമ്മയും നൽകിയ സമ്മാനത്തെക്കുറിച്ചും സ്നേഹത്തെക്കുറിച്ചും അനുഭവക്കുറിപ്പിൽ വാചാലമായപ്പോഴാണ് അവൾ തേങ്ങലോടെ താൻ വീട്ടിലനുഭവിക്കുന്ന സമാനതകളില്ലാത്ത പീഡനത്തെക്കുറിച്ച് തുറന്നെഴുതുന്നത്. അൻസാറിന്റെ കുടുംബ വീട്ടിൽ കഴിഞ്ഞിരുന്ന ഇവർ 2 മാസം മുൻപാണ് പുതിയ വീട്ടിലേക്ക് മാറിയത്. സെറ്റിയിലിരിക്കരുത്, ശുചിമുറിയിൽ കയറരുത്, ഫ്രിഡ്ജ് തുറക്കരുത് തുടങ്ങി നിറയെ വിലക്കുകളുള്ളതായിരുന്നു പുതിയ വീടെന്നും തന്നെ പിതൃമാതാവിനൊപ്പം വിടണമെന്നും പഴയ വീട്ടിൽ താമസിച്ചാൽ മതിയെന്നും കുറിപ്പിലും നേരിട്ടും അവൾ കേണു പറയുന്നു. അടികൊണ്ട് വിങ്ങി ചോര തിണർത്ത കവിളുമായാണ് ആ കുരുന്ന് തന്റെ കുറിപ്പ് എഴുതി തീർത്തത്. നോട്ട്ബുക്ക് പരിശോധിച്ചപ്പോൾ കരയാതെ വായിക്കാൻ കഴിയാത്ത 3 പേജുള്ള കുറിപ്പും കണ്ടു. ഒരു വർഷമായി തുടരുന്ന ക്രൂരപീഡനത്തിന്റെ ചുരുക്കമേ അതിലുള്ളൂ. കുട്ടിയെ പ്രസവിച്ച് 7-ാം ദിവസം മാതാവ് തെസ്നി മരിച്ചതിനെ തുടർന്ന് അൻസാറിന്റെ മാതാപിതാക്കളാണ് വളർത്തിയത്.
5 വർഷം മുൻപ് അൻസാർ മാതൃസഹോദരന്റെ മകൾ ഷെബീനയെ വിവാഹം ചെയ്തു. ഇവർക്ക് 4 വയസ്സുള്ള മകനുണ്ട്. ഇന്നലെ രാവിലെ കുട്ടി സ്കൂളിലെത്തിയപ്പോൾ കവിളുകളിൽ തിണർപ്പ് കണ്ട അധ്യാപിക കാരണം അന്വേഷിച്ചപ്പോഴാണ് വിവരങ്ങൾ പുറത്തുവന്നത്. ചൊവ്വാഴ്ച രാത്രിയും കുട്ടി നേരിട്ടത് സമാനതകളില്ലാത്ത പീഡനമാണ്. ഒന്നുറങ്ങാൻ പോലും ആവാതെ അവൾ രാത്രി മുഴുവനും കരഞ്ഞിരുന്നു. പിറ്റേ ദിവസം സ്കൂളിലെത്തിയപ്പോഴാണ് ടീച്ചർ പറഞ്ഞതനുസരിച്ച് അനുഭവക്കുറിപ്പ് എഴുതുന്നത്. കത്തുവായിച്ച സ്കൂൾ അധികൃതർ സംഭവം പോലീസിൽ അറിയിച്ചു. പോലീസ് എത്തിയപ്പോഴേക്കും പ്രതികളായ പാലമേൽ കഞ്ചുക്കോട് പൂവണ്ണം തടത്തിൽ കിഴക്കേതിൽ അൻസാറും ഭാര്യ ഷെബീനയും ഒളിവിൽ പോയിരുന്നു. ഇരുവർക്കുമെതിരെ കേസെടുത്തിട്ടുണ്ട്. ഉറങ്ങിക്കിടന്ന തന്നെ ചൊവ്വാഴ്ച അർദ്ധരാത്രിയോടെ ഷെബീന തലമുടിയിൽ കുത്തിപ്പിടിച്ചു മുറിക്ക് പുറത്തു കൊണ്ടുവന്നെന്നും പിതാവിനോട് തന്നെപ്പറ്റി കള്ളങ്ങൾ പറഞ്ഞെന്നും കുട്ടി അധ്യാപകരോടും പോലീസിനോടും പറഞ്ഞിട്ടുണ്ട്. ഇരുവരും ചേർന്ന് ഇരു കവളിലും പലതവണ അടിച്ചു, കാൽമുട്ടടിച്ചു ചതച്ചു. പുലർച്ചെ വരെ ഉറങ്ങാതെ താൻ കരയുകയായിരുന്നെന്നും കുട്ടി കരഞ്ഞുകൊണ്ട് പറയുന്നു. അൻസാർ വിവിധ സ്റ്റേഷനുകളിൽ ക്രിമിനൽ കേസുകളിൽ പ്രതിയാണെന്ന് നൂറനാട് പോലീസ് പറഞ്ഞിട്ടുണ്ട്. കുട്ടിയെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം അൻസാറിന്റെ മാതാവ് ബന്ധുവീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. കുട്ടിയെ ശിശുക്ഷേമ സമിതിയുടെ സംരക്ഷണത്തിലാക്കുമെന്ന് പോലീസ് അറിയിച്ചു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.